എന്നാണ് LDF നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മുകേഷിനും വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് LDF നേതൃത്വം കരുതുന്നത്.
ശരി രാജീവ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ രുചിയിടങ്ങൾ സന്ദർശിച്ചും വോട്ടർമാരോട് കുശലം പറഞ്ഞും ആറ്റിങ്ങൽ NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ. നവീകരിച്ച ട്രിവാൻഡ്രം ഹോട്ടലിന്റെ പാല് കാച്ചലിൽ പങ്കെടുത്താണ് വി മുരളീധരൻ ആറ്റിങ്ങലിൽ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്.
വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. അവശേഷിക്കുന്ന ദിവസങ്ങൾ എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കാമെന്നുള്ള പ്രചരണ തന്ത്രങ്ങളുമായിട്ടാണ് സ്ഥാനാർത്ഥികൾ മുന്നോട്ടു പോകുന്നത്. രാഷ്ട്രപതിക്കെതിരായ CPIM case ആദിവാസി വനിതാ രാഷ്ട്രപതി ആയതിലുള്ള അസഹിഷ്ണുതയിൽ നിന്നുണ്ടായതാണെന്ന് മുരളീധരൻ. ആദ്യമായല്ല രാഷ്ട്രപതി ഭവൻ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോരാണിയിലെ പുകയിലത്തോപ്പിൽ എത്തിയ സ്ഥാനാർത്ഥിയെ കോളനിയിലെ അമ്മമാർ ചേർന്ന് സ്വീകരിച്ചു. ശ്രീ വാറുവിളകം ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന സമൂഹസദ്യയിലും വി മുരളീധരൻ ഭാഗമായി. പാങ്കോട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളിലും പങ്കെടുത്തു. പച്ച ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും ഭക്തജനങ്ങളെ നേരിൽ കാണാൻ സ്ഥാനാർത്ഥിയെത്തി. കാട്ടാക്കടയിൽ BJP ex service cell Attingal committee സംഘടിപ്പിച്ച കൺവെൻഷനെയും വി മുരളീധരൻ അഭിസംബോധന ചെയ്തു. വിമുക്ത ഭടന്മാർക്കായി ഏറ്റവുമധികം പദ്ധതികൾ നടപ്പാക്കിയത് നരേന്ദ്രമോദി സർക്കാരാണെന്ന് അദ്ദേഹം പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.
ജനങ്ങളെ വർഗീയമായി വിഭജിക്കാൻ അധികാരികൾ തന്നെ ശ്രമിക്കുന്നത് ദുഃഖകരമാണെന്ന് കാഞ്ചനമാല. പൗരത്വത്തിന്റെ പേരിൽ ആളുകളെ വേർതിരിക്കരുത്. ജാതിയോ മതമോ അടിസ്ഥാന